നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അതിന് മുന്നത്തെ വീക്കിൽ നടന്നിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നില്ല. കാരണം വെച്ചാൽ അത്രയും സെൻസിറ്റീവ് വിഷയം എന്ന് ഞാൻ പേഴ്സണലി കരുതുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം നമ്മളെല്ലാ കാര്യവും ബിഗ് ബോസിനെ ചർച്ച ചെയ്തിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ. എനിക്ക് വീഡിയോ ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം എന്തുകൊണ്ടോ ഞാൻ വളരെ പേഴ്സണലി ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഇതിൻ്റെതായ സീരിയസ്നെസ്, ഈ വിഷയത്തിൻ്റെ സീരിയസ്നെസ്സോട് കൂടി ലാലേട്ടൻ ഇത് ആ വ്യക്തിയോട് ചോദിക്കണം എന്നുള്ളത്. ഞാൻ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ദേഷ്യം പിടിക്കുമായിരിക്കാം പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ ഒരാളുടെ ഫോട്ടോ കാണുന്നുണ്ടോ? Do you see a photograph? ഒരു ലേഡിയാണ് അല്ലേ, ഒരു സ്ത്രീയുടെ ഫോട്ടോ. മുഖം കാണ കാണുന്നില്ല. ഇതാണ് അവരുടെ ഫേസ്. നല്ല വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേഡി. ഇവർ ഡോക്ടറാണ്. ഏ അറിയുണ്ടാവും നിങ്ങൾക്ക് ആരാന്നുള്ളത്. ബിഗ് ബോസ് കാണുന്നവർക്ക്, സീസൺ സെവൻ കണ്ടവർക്ക്, അല്ലെങ്കിൽ സ്റ്റാർ സിംഗറൊക്കെ കണ്ടവർക്ക് ഒരുവിധം എല്ലാവരും അറിയുണ്ടാവും. ഡോക്ടർ ഷെറീൻ ഖാൻ നമ്മുടെ അക്ബർ ഖാൻ്റെ വൈഫാണ് അല്ലേ. വളരെ സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യ അക്ബറിനുണ്ട് അല്ലേ, ഡോക്ടറാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് അക്ബറിൻ്റെ നോട്ടം ശരിയല്ല എന്നുള്ളത് ബിഗ് ബോസ് പോലത്തെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കോടിക്കണക്കിന് ആൾക്കാർ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഷോയിൽ വേറൊരു സ്ത്രീ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനെന്തർത്ഥമാണ് നിങ്ങൾ വെക്കുക? ഞാൻ ഈ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ലാലേട്ടൻ എപ്പിസോഡിൽ ചോദിച്ച് കണ്ടപ്പോൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ കഴിഞ്ഞ വീക്കിൽ പലരും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടാവും, ഞാൻ സംസാരിച്ചിട്ടില്ല. അതിൻ്റെ വലിയൊരു റീസൺ എന്താണെന്നറിയോ? ഒരു സ്ത്രീയെക്കുറിച്ച് ഒരു പുരുഷൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര വിഷയമാവും, ഇതിലൊന്നും നിൽക്കില്ല. നേരെ മറിച്ച് എത്ര ഗൗരവകരമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അനുമോളുടെ ഭാഗത്തുനിന്നുണ്ടായിന്നറിയോ? വളരെ വൃത്തികെട്ട. ഇപ്പം ഞാൻ ഞാൻ ചോദിക്കുകയാണ്, അവൻ്റെ നോട്ടം ശരിയല്ല എന്നൊരു സ്ത്രീ, നിങ്ങൾ ലേഡീസിൻ്റെ വീഡിയോ കാണുന്നുണ്ടായിരിക്കുമല്ലോ, അവൻ്റെ നോട്ടം ശരിയല്ല, ആ ചങ്ങാതിൻ്റെ നോട്ടം ശരിയല്ല, അവൻ നോക്കുന്നത് ശരിയല്ല എന്നൊരു സ്ത്രീ പറഞ്ഞാൽ അതിനെന്താണ് അർത്ഥം? ഞാൻ പല ആൾക്കാരോടും ചോദിച്ചു, ഞങ്ങൾ പല ആൾക്കാരും ഡിസ്കസ് ചെയ്ത സമയത്ത് സ്ത്രീകളോടൊക്കെ സംസാ ലേഡീസിനോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഈ ഒരൊറ്റ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാർ ഒറ്റയടിക്ക് ആ പുരുഷൻ്റെ മോറൽ സൈഡിനെ കുറിച്ചാണ് സംസാരിക്കുക. അവൻ ആ ഒരു സ്ത്രീയോടുള്ള ആ പുരുഷൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അത്രയും ഇനി അതിൻ്റെ അങ്ങേപ്പുറം ഒരുത്തം മോശമാവില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഈ ഒരു വിഷയം കഴിഞ്ഞ ആഴ്ച അനുമോള് ബിഗ് ബോസ് ഹൗസിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരുപാട് പേര് അതിനെക്കുറിച്ചെടുത്ത് വീഡിയോ ചെയ്തിരുന്നു അല്ലേ? സ്വാഭാവികമായിട്ടും എത്ര മോശമായിട്ട് അക്ബറിൻ്റെ അക്ബറിൻ്റെ ഇമേജിനെ ടാർണിഷ് ചെയ്യപ്പെട്ടു, എത്ര മോശമായിട്ടാണ് അക്ബറിൻ്റെ ഇമേജിനെ അവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അക്ബറിൻ്റെ ഫാനോ കാര്യങ്ങളോ ആയിട്ടല്ല, പക്ഷേ ഇതുപോലത്തെ സ്റ്റേറ്റ്മെൻറ്റ് അനുമോളെ ഭാഗത്തുനിന്ന് വരുമ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞത്. ഈ അനുമോൾ ഈ പറയുന്ന സമയത്ത് അനുമോളുടെ ചുറ്റുമിരുന്ന് സംസാരിച്ചിരുന്ന എല്ലാവരും ഇതേ സെൻസിലാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ലാലേട്ടൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ച സമയത്ത് സീരിയസ്ലി ഞാൻ പേഴ്സണലി ഞാൻ കൈയടിച്ചു. I was very happy. കാരണം അറിയോ, ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ഇതുപോലത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രം മതി ആ ചങ്ങാതിയുടെ കാര്യം പോവാൻ. എത്ര സ്ത്രീകൾ ഈ ആഴ്ച, വോട്ടിൻ്റെ കാര്യം പോട്ടെ, എത്ര സ്ത്രീകൾ ഈ ആഴ്ച എപ്പിസോഡിന് മുന്നേ അക്ബറിനെ കുറിച്ച് ഇത്രയും മോശം വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് അറിയോ? അക്ബറിൻ്റെ നോട്ടം ശരിയല്ല. അതുകൊണ്ടാണ് അക്ബർ, ഞാൻ മനസ്സിൽ വിചാരിച്ചു അക്ബർ ഈ ഒരു മറുപടി പറയണമെന്ന്. നോക്ക്, എൻ്റെ വീട്ടിൽ എനിക്ക് അങ്ങനെ പറയാൻ തോന്നി, നല്ല വളരെ സുന്ദരിയായിട്ടൊരു ഭാര്യയുണ്ട്, ഇതുപോലെയുള്ള പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കല്യാണം കഴിച്ച് വന്നിട്ട് എനിക്ക് നിന്നെ വായി നോക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നിന്നെ മറ്റേ നോക്കേണ്ട നോട്ടം നോക്കേണ്ട ആവശ്യമില്ല എന്നൊരു വാക്ക് അക്ബറിൻ്റെ വായെന്ന് വീണിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിച്ചു. എത്ര പേരിനോട് യോജിക്കുന്നറിയില്ല, എൻ്റെ അഭിപ്രായമാണ്, എനിക്കെന്തോ അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഡോക്ടർ ഷെറീൻ ഖാൻ്റെ ഫോട്ടോ കാണിച്ചു തന്നത്. അവരുടെ ഇൻസ്റ്റാ പ്രൊഫൈൽ നോക്കിയാൽ അവരുടെ റീൽസ് കാണാം. അവർ ഈ ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് റീലും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന റീല് എനിക്കറിയില്ല അവരെന്തിനാണ് ഇൻസ്റ്റയിൽ വരുന്നത് എന്നുള്ളത്. It's better that she doesn't come to social media ഈ ഒരു സമയത്ത്. കാരണം വെച്ചാൽ എന്തെങ്കിലും സംഗതി അക്ബറിൻ്റെ ഭാഗത്തുനിന്ന് ഉള്ളിലുണ്ടായി കഴിഞ്ഞാൽ അത് ഏറ്റെടുക്കേണ്ടി വരിക ഈ ഒരു ലേഡിയും കൂടിയാണ്. മനസ്സിലായി? ഈ ഡോക്ടറാണ്. If she is prepared for it, അവർക്ക് വേണം എന്നുണ്ടെങ്കിൽ it's fine. അവർക്ക് ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വേണമെന്നുണ്ടെങ്കിൽ ഫൈൻ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അഖിലൊക്കെ ഇപ്പോൾ ഇവർ പല വീഡിയോസിലും പറയുന്നുണ്ട് അവിടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോ അപ്ഡേറ്റ് പോലെയാണ് ഡോക്ടർ ഷെറീൻ ഖാൻ കൊണ്ടുവന്ന് ഇൻസ്റ്റയിൽ പറയുന്നത്. അവരുടെ ഇഷ്ടമാണ്. It's better to be off the ഈ ഒരു ഈ ഒരു സീനിലേക്ക് ഫാമിലി മെമ്പേഴ്സ് ഈ സമയത്ത് വരാതിരിക്കാൻ നല്ലത്. മറക്കാൻ പാടില്ല കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ്റെ പാരൻസ് വന്നിട്ടുള്ളത്. ജാസ്മിൻ പാര ജാസ്മിൻ്റെ പാരൻസ് ഇൻ്റർവ്യൂ രൂപേണ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരൊറ്റ കാര്യം കൊണ്ടാണ് അവർക്ക് പിന്നെ യാതൊരു സ്വൈര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ലത് അവിടെ മിണ്ടാതിരിക്കുകയാണ് തൽക്കാലം. ഇവൻ്റെ വിഷയം ഈ അക്ബർ നോക്കി എന്നുള്ള അനുമോള് പറഞ്ഞിട്ടുള്ള ആ ഗുരുതരമായിട്ടുള്ള ആ ഒരു വിഷയം എവിടെ ലാലേട്ടൻ തൽക്കാലം തേച്ചോട്ടിച്ച് വിട്ടതുകൊണ്ട് വലിയൊരു തരക്കേടില്ല. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താവും ഇന്നത്തെ അവസ്ഥ? സീരിയസ് ആയിട്ട് നേരെ തിരിച്ചാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു ക്ലാരിഫിക്കേഷനാണ്. എനിക്കൊന്ന് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി സ്ത്രീകളൊക്കെ മെസ്സേജ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറയണം തോന്നി. അവൻ്റെ നോട്ടം ശരിയല്ല, അയ്യ അവളുടെ നോട്ടം ശരിയല്ല, ഈ രണ്ടും അവളുടെ നോട്ടം ശരിയല്ല എന്നുള്ളതിനേക്കാളും ഭയങ്കര ശക്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അവൻ്റെ നോട്ടം ശരിയില്ല എന്നുള്ളത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചിരുന്നത് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള ഗോപ്രോ മച്ചാനലുണ്ട്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് നോട്ടിഫിക്കേഷൻസ് പോകാത്ത ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പല ആൾക്കാരും പറയുന്നുണ്ട് വീഡിയോസ് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ Gopro Machaan Plus എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബിഗ് ബോസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. വേറെ പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് കാര്യമായിട്ട് ആ എപ്പിസോഡിൽ എടുത്ത് പറയേണ്ടത് അനീഷിൻ്റെ സംഭവം കേട്ടോ. സംഗതി ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ തേഞ്ഞൊട്ടി. അനീഷ് കളിക്കുന്നത് ഗെയിമാണ്. ഞാൻ എൻ്റെ വീഡിയോസ്, എൻ്റെ ഈ ബിഗ് ബോസിൻ്റെ ഈ സീസൺ സെവൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിൽ ഞാൻ എല്ലാത്തിലും പറഞ്ഞിട്ടുള്ളൂ, അനീഷ് മാത്രമല്ല ബാക്കി പത്തൊമ്പത് പേരും ഈ ഇരുപത് കോമരങ്ങളും അവിടെ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണെന്നുള്ള കാര്യം നമുക്ക് നന്നായിട്ട് അറിയാം, അവർക്കും അറിയാം. പക്ഷെ അറിയാത്ത മാതിരി നടിച്ചിട്ട് കാര്യമില്ല. അവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് എല്ലാവരും അവരവരുടെ ഇൻഡിവിജ്വൽ ഗെയിംസ് കളിക്കുക. അത് അതിൻ്റെ ഉള്ളിൽ ആരെന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഗെയിമാണ്. മനസ്സിലായോ? ഒരാൾ ഇരുന്ന് മോങ്ങി കണ്ണിൽ വെള്ളം നിറച്ചിരുന്നിട്ടുണ്ടെങ്കിലും, മനസ്സിലായോ? ഞാൻ അങ്ങനെ ഇതിനെ കാണുന്നത്. വളരെ ചുരുക്കം ചില ആൾക്കാരുണ്ടായിരിക്കാം ജെന്യുവിനായിട്ട് വരുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴേക്കേ മനസ്സിലാവുള്ളൂ. ഇപ്പം കാണിക്കുന്നത് കംപ്ലീറ്റ് മറ്റേ പരിപാടി തന്നെയാണ്. ഈവൻ അനീഷിൻ്റെ സംഗതിനെ ഞാൻ I M surprised, ഇത്രയും ദിവസം ഒരാൾക്ക് ഇങ്ങനത്തെ രീതിയിൽ നിൽക്കാൻ പറ്റുമെന്നുള്ളത്. അനീഷിനെതിരെയുള്ള സംഗതികളൊക്കെ അവിടെ മുന അടിച്ചിട്ട് ലാലേട്ടൻ വിട്ടിട്ടുണ്ട്. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ അനീഷിനൊരു കോൺഫിഡൻസ് കിട്ടി, അനീഷ് ഇതേ സിറ്റുവേഷനിൽ പോകും. പക്ഷേ ആദില നൂറ വിഷയത്തിൽ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം അനീഷ് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ചെറിയൊരു അഭിപ്രായം മാത്രം ഞാൻ പറഞ്ഞിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇത് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ എന്തായാലും എൻ്റെ മെയിൻ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും. അതൊന്ന് പോയി കാണുക, ഗോപ്രോ മച്ചാൻ എന്ന ചാനലിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എപ്പിസോഡ് വൈസ് സ്ട്രെസ് ചെയ്തിട്ട് പറയാം. ഒറ്റ കാര്യം മാത്രം പറയട്ടെ, ആദില നൂറ പേഴ്സണലി ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. അവർ ജീവിതത്തിലെടുത്തിട്ടുള്ള ഒരു തീരുമാനം, whether it's it may be right for you, it may be right for me, മൂന്നാമതൊരാൾക്ക് തെറ്റായി തോന്നാം, അങ്ങനത്തെയൊക്കെ പല കാഴ്ചപ്പാടുകളുള്ള ആൾക്കാരാണ്. നിയമപരിരക്ഷ എന്നുള്ളൊരു സംഗതി ഇതിനുള്ളിലുണ്ട്. നിയമത്തിൻ്റെ അണ്ടറിൽ വന്ന് നിയമപരമായിട്ടുള്ള സംഗതികളാണ്, അങ്ങനെ പറഞ്ഞ ലീഗൽ ഫ്രെയിം വർക്കിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണോ അങ്ങനെ ആ ഒരു സംഗതിയാണ്. അപ്പോൾ ആദില നൂറ ഇവർ രണ്ടുപേരും ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് അവർക്ക് പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. ഈ പേഴ്സണൽ ഇഷ്യൂസ് പല ആൾക്കാരും ചോദ്യം ചെയ്യും എന്ന് പ്രതീക്ഷിച്ചിട്ടല്ലേ ഇവരിവിടെ വന്നിട്ടുള്ളത്. ആദില നൂറ എന്ന് മാത്രമല്ല, ആരുടെ കേസും ഞാൻ പറയട്ടെ, ചോദ്യം ചെയ്തത് അനീഷ് ആയതുകൊണ്ട് അവനെ പിടിച്ച് ആട്ടണമെന്നില്ല. നേരെ മറിച്ച് അപ്പുറത്ത് ഷാനവാസോ വേറെ ആരെങ്കിലാണെന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് അപ്പാനെ പിടിച്ച് അവരെ പിടിച്ച് പൊക്കിയടിക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായോ? അപ്പോൾ ആദില നൂറയുടെ വിഷയത്തിൽ ചെറിയൊരു കാര്യം മാത്രം ഈ ഒരു വീഡിയോയിൽ കൂട്ടത്തിൽ അക്ബറിന് ചെയ്യാനായിരുന്നപ്പോൾ ഓർത്തപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
ആദില നൂറ വിഷയത്തിൽ ആ, പല ആൾക്കാരും ചോദിക്കും, അവരുടെ ലൈഫ് എന്താണെന്നുള്ളത് അവർ എക്സ്പോസ് ചെയ്യാനാണ് സ്വയം അതിനുള്ളിൽ വന്നിട്ടുള്ളത്. സ്വയം എക്സ്പോസ് ചെയ്യാം, എക്സ്പോസ് ചെയ്യപ്പെടാം എന്നുള്ള രീതിയിൽ അറിഞ്ഞതിന് ശേഷം മാത്രമല്ലേ ഇവരൊക്കെ അതിനുള്ളിൽ വന്നിട്ടുള്ളൂ. അതിൽ പെട്ടൊരു വ്യക്തികളെ, രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയല്ലേ, ഒരൊറ്റ ഒരാളായിട്ടാണല്ലോ ആദില നൂറി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരാൾ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും, ഡിഫെൻഡ് ചെയ്യാം. അല്ലാണ്ട് കരച്ചിൽ പിഴിച്ചിൽ അങ്ങനത്തെ അത് അത് ഒരു എനിക്കൊരു എനിക്കെന്തോ അതിനോട് യോജിക്കുന്നില്ല, എനിക്ക് പേഴ്സണലി കേട്ടോ. May be I am wrong. ഏ പല ആൾക്കാർ മറ്റേ അപ്പുറത്തിരിക്കുന്നത് നിങ്ങളുടെ എതിരാളിയാണ്, നിങ്ങളുടെ ഗെയിമറാണ്, മനസ്സിലായോ? അയാളെ എല്ലാ പരിപാടികളും നിൽക്കും. ഇതിപ്പോൾ നമ്മൾ അവരോട് പറയണമല്ല, ഞാൻ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗെയിമറാണ്, ഇതൊരു ഗെയിം ഷോ ആണെന്നുള്ള കണ്ടീഷൻ ആ ഒരു അതാണ് അതിൻ്റെ ഒരു സംഭവം. അങ്ങനെയാണ് അതിനെ കാണേണ്ടത് എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. വേറെയും പല വിഷയങ്ങളുണ്ട്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമ്മുടെ മെയിൻ ചാനലിൽ ഞാൻ വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.